ഹലോ my guys, ഇന്ന് നമുക്ക് റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് വണ്ടിയുടെ അളവ് നമുക്ക് മനസ്സിലാവണം. നമ്മളെ റോഡ് സൈഡിലേക്ക് വണ്ടി ഇറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് വണ്ടി പോകുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മനസ്സിലാവണം. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുക? എല്ലാവരും ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. സെൻറ്റർ പോയിന്റ് കണ്ടിട്ടില്ല, ഇതാ ഇവിടെ നമ്മളെ ഈ ഭാഗം ഉണ്ടല്ലോ, എല്ലാ വണ്ടിക്കും ഒരു സെൻറ്റർ പോയിന്റ്, ഈ സെൻറ്റർ പോയിന്റ് ഉണ്ടല്ലോ. ഓക്കെ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് സെൻറ്റർ പോയിന്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ എന്തെങ്കിലും മാർക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇത് കണ്ടോ, ഈ ലെവൽ കണ്ടോ, ഈ ലെവലിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ ടയർ അല്ലെങ്കിൽ നമ്മളെ ബോഡി അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഈ ബോഡി ഉണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ ഇല്ല എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് നോക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്റർ നോക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി എടുത്ത് പോവാണ് വിചാരിച്ചോളെ. ഞാൻ ഇപ്പോൾ വാഹനം എടുത്ത് പോകുന്നു. ഇപ്പുറത്തെ സൈഡ് എന്തായാലും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഏതാണ് വണ്ടിയുടെ അളവ് കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു പൊസിഷൻ നോക്കിയാൽ മതി, അങ്ങനെ ഒരു പൊസിഷൻ നോക്കിയാൽ മതി, നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇപ്പുറത്തെ സൈഡ് എപ്പോഴും എല്ലാവരും പറയാറുണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ നോക്കി നോക്കി, ഞാൻ ആ പേന അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പേന വെച്ച പോയിന്റ് എന്ന് പറയുന്നത് കണ്ടോ, ഞാനിപ്പോൾ ദാ ഈ ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നു. ഓക്കെ കണ്ടോ, ഈ പേന വെച്ച സൈഡ് നോക്കി നോക്കി, നിങ്ങൾ പേന വെച്ചെടുത്ത് കൂടി നോക്കി നോക്കി കറക്റ്റായിട്ട് അതിൻ്റെ അരിവ് കൂടിയാണ് പോകുന്നത്. കാരണം ഇതാണ് അതിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ ടയർ ഉണ്ടല്ലോ, നമ്മളെ ലെഫ്റ്റ് സൈഡിലത്തെ ടയർ ഉണ്ടല്ലോ, നമ്മൾ അരിവ് കൂടി ആയിരിക്കും പോവുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാലാണോ ഞാൻ എന്ത് ചെയ്തു, എഡ്ജ് ഇറങ്ങി. ഓക്കെ, എഡ്ജ് ഇറങ്ങി, വണ്ടി എഡ്ജ് ഇറങ്ങി. അപ്പൊ ഈ പേന അഥവാ വണ്ടിയുടെ ഈ സെന്റർ ഭാഗം നമ്മളെ സൈഡിൽ കൂടി അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണേ, ഈ സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചു പോവാന്ന് വിചാരിക്കുക. ഈ സെന്റർ ഭാഗം നമ്മൾ ഇതിനനുസരിച്ച് ഇങ്ങനെ സൈഡ് പിടിച്ചു പോവാണെങ്കിൽ ആ ടയർ എന്തായിരിക്കും, അതിനൊപ്പം തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് ഈ വ്യൂ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ആ സെന്റർ ഭാഗം കറക്റ്റായിട്ട് നോക്കി നോക്കി. ഇപ്പോൾ ആ സെന്റർ ഭാഗം ഇതാ ഞാൻ ഇപ്പോൾ സൈഡിൽ കൂടെ പോകുന്നത് കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ സൈഡിൽ കൂടെ പോകുന്നത് ആണോ. ഇനി ഒന്ന് ആ സെന്റർ ഭാഗം നിലത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ സെന്ററിൻ്റെ അടുത്ത് കൂടി അഥവാ ആ സെന്റർ ഭാഗം റോഡ് സൈഡിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നത്. ഞാൻ ജസ്റ്റ് ആ സെന്റർ ഭാഗം ഞാൻ റോഡിൻ്റെ പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നോക്കിക്കോളൂ കേട്ടോ, ഞാൻ ആ പോയിന്റ് പുറത്തേക്ക് ആക്കാൻ പോവാണേ. നോക്കിക്കോളി ആണോ ആണോ, റോഡിൻ്റെ പുറത്തേക്ക് ആക്കിയപ്പോൾ വണ്ടി അടിച്ചിറങ്ങി കേട്ടോ, വണ്ടി ഇപ്പോൾ അടിച്ചാണ് കേട്ടോ, റോഡ് സൈഡ് ആ വണ്ടി പുറത്താണ്, റോഡിന് പുറത്താണ്. സോ ഇങ്ങനെ നമ്മൾ ആ സെന്റർ പോയിന്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എങ്ങനെയാണ് ആ റോഡ് മെൻഷൻ ചെയ്യാന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് വെച്ചിട്ട് മാത്രമല്ല നമുക്ക് ആ റോഡിൻ്റെ ഒരു സൈസ് നമ്മൾ വാഹനത്തിലിരിക്കുമ്പോൾ റോഡ് നമ്മൾ വണ്ടി എങ്ങനെ പോകുന്നു നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക. പക്ഷെ ഫ്രണ്ടിക്ക് നോക്കിയാൽ മതി, വണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ദൂരത്തേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും നമ്മൾ വണ്ടി എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനെ നോക്കി പഠിക്കുന്നവരുണ്ട്, ചിലർ ഈ പോയിന്റ് വെച്ച് പഠിക്കുന്നവരുണ്ട്. ഒക്കെ ഉണ്ടോ, ഈ പോയിന്റ് വെച്ചിട്ട് ഇതാണ് ഇപ്പോൾ അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് എങ്ങനെ നമ്മൾ നോക്കേണ്ടത്, ഓക്കെ ഇങ്ങനെ. സോ ഈ ഭാഗം പുറത്തേക്കാണെങ്കിൽ നമ്മൾ എഡ്ജ് ഇറങ്ങി പുറത്തേക്ക് പോയി ഈ സാധനം റോഡിൻ്റെ ഒപ്പം പിടിക്കുകയാണെങ്കിൽ, അങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഈ സാധനം ഈ പോയിന്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഈ എഡ്ജ് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ എഡ്ജ് കൂടി നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ പോയിന്റ് നോക്കിയിട്ടും പോവാം, അതിന് പ്രശ്നമൊന്നുമില്ല.
ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടോ, ഞാൻ അപ്പോൾ അത് കയറി കണ്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന എന്താണ്, ഈ സെൻറ്റർ പോയിന്റ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്, എഡ്ജിൻ്റെ അടുത്ത് കൂടി മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ വാഹനം പോകുന്നത് അങ്ങനെയാണ്. വാഹനം പോകുന്നത് നോക്കി നോക്കി നിങ്ങൾ, നമ്മുടെ റോഡിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നത്, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഈ സാധനം ഈ പോയിന്റ് സെൻറ്റർ പോയിന്റ് പുറത്തേക്ക് പോയാൽ, അതായത് റോഡിൻ്റെ ഒപ്പം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ വണ്ടി എന്താവും, എഡ്ജിറങ്ങും. ഓക്കെ, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ. ആ സെൻറ്റർ പോയിന്റ് പിടിച്ചിട്ടൊന്ന് നോക്കി നോക്കി കിട്ടുന്നുണ്ടോ നോക്കി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.